അയ്യോ, ഒരു വന്ന് ഇവിടെ വന്ന് ഇരുന്നതായിരുന്നല്ലോ ഞാൻ. ശേ, അയ്യോ, ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ ദൈവമേ. ഞാൻ ഇവിടെ ആണല്ലോ ഇരുന്നത്. ഏ, ഇവിടെ ആരും ഇല്ലേ? ഞാൻ ഇവിടെ വന്നിരുന്നു എന്നെ ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ. ഈ ചൂലും ചൂ ഇതൊക്കെ കൊണ്ട് ഇവിടെ കൊണ്ട് ശേ, എന്തിയെ കാണുന്നില്ലല്ലോ ദൈവമേ. പത്ത് നാലായിരം രൂപ മുടക്കുള്ള സാധനമായി എൻ്റെ ദൈവമേ. വെറുതെ കിട്ടിയ ചുണ്ണാമ്പ് തിന്നുന്ന ആൾക്കാരാ ഇവിടെ ഉള്ളതേ. എടുത്തോണ്ട് പോയി കാണും, വെറുതെ കിട്ടുന്നതല്ലേ.
ആരാ അത്?
ആ പിന്നെ ഞാൻ മുമ്പേ ഇതിലേ വന്ന് മടുത്തപ്പോൾ ഇവിടെ ഒന്ന് ഇരുന്നായിരുന്നു.
ആ ആ ആ അതിനിപ്പോൾ എന്നാ കുഴപ്പം?
അതിന് കുഴപ്പമുണ്ടായി.
എന്നാ ഉണ്ടായേ?
എൻ്റെ ഒരു കണ്ണാടി ഉണ്ടായിരുന്നു.
കണ്ണാടിയോ?
ആ കണ്ണാടി, കണ്ണേ വെക്കുന്ന കണ്ണാടി, മനസ്സിലായോ?
ആ ഓ ഓ മനസ്സിലായി മനസ്സിലായി. ആ
ആ അത് ഞാൻ ഒന്ന് ഇവിടെ ഊരി ഒന്ന് എടുത്തു വെച്ചായിരുന്നു.
ഓ
പിന്നെ ഞാനതങ്ങ് പോയി, ഞാൻ ആ കാര്യം വിട്ടുപോയി, മറന്നുപോയി.
ഓ
അങ്ങോട്ട് ചെന്നപ്പോൾ കണ്ണിന് ഭയങ്കര മുടൽ തോന്നിയപ്പോൾ അയ്യോ എൻ്റെ കണ്ണാടി എന്തിയെന്ന്. അപ്പോൾ അതിവിടെ വെച്ചത് ഞാൻ.
ഓ
ഇപ്പം അത് വന്ന് നോക്കുമ്പോൾ അവിടെ ഇല്ല.
ആ
അതിവിടെ ഉള്ളവരെടുക്കാതെ വേറെ ആരും എടുക്കില്ലല്ലോ.
പിന്നെ നിൻ്റെ കണ്ണാടി എടുത്തിട്ട് വേണ്ടേ ഇവിടെ ജീവിക്കാൻ ഞങ്ങൾ.
നാലായിരത്തഞ്ഞൂറ് രൂപ മുടക്കുള്ള കണ്ണാടിയാ.
നാളെ ഇവിടെ അതിലും വിലയുടെ കണ്ണാടിയുണ്ട് ഞങ്ങൾക്കൊക്കെ. ഓ ഓ ഓ
ആ അതുണ്ട്, അത് മനസ്സിലായി. അതാണല്ലോ ഇവിടെ വെച്ചൊരു സാധനം കാണാൻ വന്നത്.
ഓ നിന്നോട് നിന്നോട് ആരെങ്കിലും പറയാതെ ഇവിടെ കൊണ്ട് വെക്കാൻ?
ഏ എന്താ കഥ? അതിപ്പോ ഒരു മനുഷ്യനല്ലേ ഇവിടെ വന്നങ്ങനെ ഇരുന്നു.
ആ
ഇരുന്നപ്പം ഇങ്ങോട്ടൊന്ന് അത് അതിൽ ഒന്ന് തുടയ്ക്കാൻ വേണ്ടി തുടച്ചേച്ച് ഞാൻ അങ്ങോട്ടൊന്ന് വെച്ചു പോയതാ.
ഓ
പക്ഷേ എഴുന്നേറ്റ് പോകുമ്പോൾ ഇതെടുത്തു വെക്കാൻ അങ്ങ് മറന്നുപോയി.
ഓ
അതുകൊണ്ട് അത് കാണുന്നില്ല.
എന്നാ ചെയ്യണേ ഇപ്പം?
ഉറപ്പായിട്ടും ഇവിടെ ഉള്ളവരാ എടുത്തത്. എനിക്കെൻ്റെ കണ്ണാടി എടുത്തതാ.
നീ പിന്നെ തർക്കിക്കാതെ എൻ്റെ പണി നോക്കിപ്പോ.
ഞാൻ തർക്കിക്കുന്നല്ല.
ഓ കണ്ണാടി കണ്ണാടി തരാൻ പോണു ഇവിടെ.
ഇപ്പം ഇവിടെ നിന്ന് വന്ന് വേറെ ആരും ഇവിടെ എങ്ങും വന്നത് എടുക്കൂല.
അതിന് നിന്നോട് ഇവിടെ കൊണ്ട് വെക്കാൻ ആരെങ്കിലും പറഞ്ഞോ? ഞങ്ങൾ കണ്ടില്ല.
വെക്കാൻ നിങ്ങൾ പറഞ്ഞില്ല, അത് ഇത് എന്നാലും ഞാനിവിടെ വെച്ചു, അത് നിങ്ങൾ എടുത്തു.
ആ ഞങ്ങൾ പറഞ്ഞില്ല. പിന്നെ ഇവിടെ നിന്ന് ഇരിക്കാൻ ആരാ പറഞ്ഞേ? ആ
എനിക്ക് എൻ്റെ കണ്ണാടി വേണം. ഒന്ന് വേഗം അകത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്തോളത്താ.
നിർബന്ധമാണോ?
ആ നിർബന്ധമാ. ആഹാ, പിന്നെ പത്ത് നാലായിരം രൂപ മുടക്കി നാലായിരത്തഞ്ഞൂറ് രൂപ മുടക്കി വാങ്ങിയ കണ്ണാടിയാന്നേ, അത് കളയാൻ പറ്റും.
എന്നാൽ ഞാനൊരു കണ്ണാടി കൊണ്ട് തരാം എന്നാ.
ഇത് ഇതെന്നതാ? ഇത് മുഖം നോക്കുന്ന കണ്ണാടിയല്ലേ? ഇതല്ല പറഞ്ഞത്, കണ്ണേ വെക്കുന്ന കണ്ണാടി.
ആ എന്നാൽ ഒരു കാര്യം ചെയ്യേ, ആ കണ്ണാടി തിരിച്ച് പിടിച്ചൊന്ന് നോക്കിയേ നിൻ്റെ മോന്തയിലോട്ട്.
ആ മോന്തേ നോക്കിട്ടെന്നെ. അയ്യോ, ഇതാരാ എൻ്റെ തലയെ കൊണ്ട് ഈ കണ്ണാടി വെച്ചേ?
അയ്യയ്യോ, അത് മനസ്സിലായില്ലേ? ഒരു കാക്ക ഒരു കാക്ക കണ്ണാടിയായിട്ട് പറന്നു തന്നെ കണ്ടു.
അയ്യോ,
കാക്ക നോക്കിയപ്പോൾ കാക്കയുടെ കണ്ണാടിയല്ല, അത് കൊക്കിൻ്റെ കണ്ണാടിയാന്ന് തോന്നി.
ആ
അതുകൊണ്ട് നിൻ്റെ തല നീ ആ കൊക്ക് നിൻ്റെ തലയിൽ കൊണ്ട് വെച്ചതാ. നാണമില്ല ഓരോന്ന് ഭയന്നേക്കൊണ്ട് മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് കണ്ണാടി തല വെച്ചിട്ടുള്ള നടക്കാൻ. ഇതന്നെ എന്നാ ചെയ്യണമെന്നറിയോ? ഓ നാണമില്ലാത്ത നാണോ മാനം വേണ്ടേ? കണ്ണാടി സ്വന്തം തലയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തപ്പി നടക്കുക. കണ്ണാടി നിനക്ക് ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ കൂടിപ്പോവും. ഇപ്പം കണ്ണാടി കിട്ടിയോ?
ആ എൻ്റെ കണ്ണാടി കിട്ടിയതുകൊണ്ട് ഞാനൊന്നും ഞാൻ തുള്ളിയത് എൻ്റെ കണ്ണാടി നിങ്ങളെടുത്തു എന്നുള്ളതിൽ.
പിന്നെ നീ ഇവിടെ കിടന്ന് തുള്ളി എന്തിനാ എത്ര നേരം? ഓ ഓ ആ കണ്ണാടി ഞങ്ങളുടെ കണ്ണാടിയാ.
എന്നാ നിങ്ങളുടെ കണ്ണാടി എടുത്തോണ്ട് പോയി, എനിക്കിതൊന്നും. ആ ആ ഇത് എനിക്ക്.
അയ്യാ ഓ.